أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال يا نوح إنه ليس من أهلك إنه عمل غير صالح فلا تسألني ما ليس لك به علم إني أعظك أن تكون من الجاهلين. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിലൊക്കെയും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ജീവിക്കുന്ന കാലമത്രയും യഥാർത്ഥ തഖ്വയുള്ളവരായി മുവഹിദുകളിലും മുത്തഖികളിലും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീടുകളിൽ നിന്ന് പലപ്പോഴും നമ്മുടെ മുതിർന്ന മക്കൾ വിദൂരമായ യാത്രകളിൽ സ്വന്തം വാഹനങ്ങളിൽ അവർ യാത്ര ചെയ്യുമ്പോൾ പ്രായമായ ഉപ്പയും ഉമ്മയും അവരെ ഓർമ്മപ്പെടുത്തും, മോനെ നീ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണം, വാഹനം ഓടിക്കുമ്പോൾ പറയേണ്ട പ്രാർത്ഥന പറഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ ആ യാത്ര ആരംഭിക്കേണ്ടത്. യാത്ര കഴിഞ്ഞ് അവിടെ എത്തിയാൽ എന്നെ വിളിക്കണം, ആ മക്കൾക്ക് ഒരു അപകടവും വരുത്തരുതേ എന്ന വേദനയോടുകൂടിയുള്ള പ്രാർത്ഥനയാണ് ആ മാതാപിതാക്കളിൽ നിന്ന് കാണാൻ കഴിയുന്നത്.
2-3 വർഷങ്ങൾക്ക് മുമ്പ് വടക്കൻ ജില്ലയിൽ ഒരു ബസ്സിന് തീ പിടിച്ചപ്പോൾ തൻ്റെ മക്കളെയും തൻ്റെ ജീവിത പങ്കാളിയുമൊക്കെ ബസ്സിൽ നിന്ന് അതിവേഗത്തിൽ ആ പിതാവ് പുറത്തേക്ക് തള്ളിയിടുകയാണ്. അവസാനം തോളത്തിരുന്ന മകനെ പുറത്തേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് ആ പിതാവ് ആ ബസ്സിൽ വെന്ത് മരണപ്പെട്ടു പോയ വാർത്ത നമ്മളൊക്കെയും വായിച്ചിട്ടുള്ളവരാണ്. ലോകത്തെ ഏതൊരു പിതാവും മാതാവും ആഗ്രഹിക്കുന്നത് തനിക്കെന്തെങ്കിലും അത്യാഹിതങ്ങളോ അപകടങ്ങളോ കടന്നു വന്നാൽ എൻ്റെ പൊന്നുമക്കൾക്ക് ഒരു അപകടവും വരുത്തരുതേ എന്ന പ്രാർത്ഥനയും നെടുവീർപ്പുമാണ് ലോകത്തെ ഏതൊരു മാതാപിതാക്കൾക്കുമുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറ ഹൂദിന്റെ 42, 43, 44 വചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ചില സുപ്രധാന ഓർമ്മപ്പെടുത്തലുകളാണ് സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ റസൂലിനോട് ഒരിക്കലൊരു അനുചരൻ ചോദിച്ചു, റസൂലെ, അങ്ങ് ആകെ നരബാധിച്ചുവല്ലോ പ്രവാചകനെ. അള്ളാഹുവിൻ്റെ റസൂൽ ഓർമ്മപ്പെടുത്തി, സൂറ ഹൂദും സൂറ നബാവും സൂറ മുർസലാത്തുമാണ് എന്നെ നരബാധിപ്പിച്ചത്. കാരണം ആ നരബാധിപ്പിക്കുന്നത് പോലുള്ള ചില സുപ്രധാനമായ ഓർമ്മപ്പെടുത്തലുകളാണ് ഖിയാമത്ത് നാൾ വരെയുള്ള വിശ്വാസികളെ നാമും നമ്മുടെ കുടുംബവും അപകടത്തിലേക്ക് പെട്ടുപോകാതെ ആത്യന്തികമായ രക്ഷാമാർഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം നോക്കുമ്പോൾ ശക്തമായ ജലപ്രളയത്തിൽ നൂഹ് നബിയും വിശ്വാസികളും ആ കപ്പലിൽ യാത്രയാരംഭിച്ചു. കുറച്ചകലെ തൻ്റെ മകൻ ജീവൻ മരണ പോരാട്ടവുമായി പ്രകൃതി ദുരന്തത്തിൽ ആ വെള്ളത്തിൽ ജീവന് വേണ്ടി കേഴുമ്പോ നെടുവീർപ്പോടുകൂടി തൻ്റെ മകനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ആ പിതാവ് വിളിക്കുന്ന വിളിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ സൂറ ഹൂദിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വനാദാ നൂഹുൻ ഇബ്നഹു, നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ മകനെ വിളിച്ചു. വകാന ഫീ മഅസിലിൻ, തൻ്റെ മകൻ കുറച്ച് അകലെയാണ്. യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ഇർക്കം മഅനാ, ഈ കപ്പലിൽ വിശ്വാസിയായി വദ്ദിനെയും യഗൂസിനെയും മനാത്തിനെയും അള്ളാഹുവോടൊപ്പം നീ പങ്കുചേർത്ത പരദൈവങ്ങളെയെല്ലാം കൈയൊഴിഞ്ഞുകൊണ്ട് മോനെ വിശ്വാസിയായി കൊണ്ട് ഈ കപ്പലിലേക്ക് കയറുമോനെ. വലാ തക്കും മഅൽ കാഫിരീൻ, മോനെ നീ സത്യനിഷേധികളുടെ കൂട്ടത്തിൽ പെട്ടുപോകരുതേ എന്ന് 950 വർഷക്കാലം തൻ്റെ മകനെ പോറ്റി വളർത്തിയ, പല്ലില്ലാത്ത മോണ കാട്ടി ചിരിക്കുന്ന ആ മകന്റെ ചിരിയും സന്തോഷവും കണ്ട് ഉപ്പയുടെ നെഞ്ചത്തോമനിച്ച് വളർത്തിയ തൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന വേവലാതിയും വെപ്രാളത്തോടും കൂടി ആ പ്രവാചകൻ തൻ്റെ മകനോട് പറയുമ്പോ മകൻ കൊടുക്കുന്ന മറുപടി വിശുദ്ധ ഖുർആൻ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു. ഖാല സആവി ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ. ഉപ്പ അങ്ങ് വിഷമിക്കേണ്ട ഉപ്പച്ചി. ഖാല സആവി ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ. വെള്ളത്തിൽ നിന്ന്, ഈ പ്രകൃതി ദുരന്തത്തിൽ നിന്ന് രക്ഷ നൽകുന്നതോ ആ കാണുന്ന പർവ്വതത്തിന്റെ മേളിൽ കയറി ഞാൻ രക്ഷപ്പെട്ടോളാം ഉപ്പ. ആ സമയത്തും തൻ്റെ മകനെ അവസാനത്തെ പിടിവള്ളി എന്നോണം എന്റെ മോൻ ഇതിലെങ്കിലും കരകയറി വരുമോ എന്ന വെപ്രാളത്തിൽ വീണ്ടും ആ പ്രവാചകൻ തൻ്റെ മകനെ കരകയറ്റാൻ വേണ്ടി വീണ്ടും ആ മകനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. ഖാല, നൂഹ് അലൈഹിസ്സലാം പറഞ്ഞു, ലാ ആസിമൽ യൗമ മിൻ അംരില്ലാഹി ഇല്ലാ മൻ റഹിം. മോനെ, അല്ലാഹു കരുണ ചെയ്തവർക്കല്ലാതെ ഇന്നൊരു രക്ഷകനും ഇന്നൊരു വദ്ദും ഇന്നൊരു യഗൂസും ഇന്നൊരു മനാത്തും മോനെ രക്ഷകനാവുകയില്ല. അള്ളാഹുവിന്റെ രക്ഷയല്ലാതെ ലോകത്തിനി ഒരു രക്ഷകനുമില്ല മോനെ. അതുകൊണ്ട് ഈ കപ്പലിലേക്ക് കയറുമോനെ. ആ സമയം വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, വഹാല ബൈനഹുമൽ മൗജ്. ആ ഉപ്പയ്ക്കും മകന്റെയും ഇടയിൽ വലിയൊരു തിരമാല മറയിട്ടു. തൻ്റെ മകൻ എന്ത് സംഭവിച്ചു എന്ന് തൻ്റെ പിതാവിനറിയില്ല. പക്ഷെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, ഫകാന മിനൽ മുഗ്റഖീൻ. അങ്ങനെ മുങ്ങിച്ചത്തുപോയവരുടെ കൂട്ടത്തിൽ തൻ്റെ നൂഹ് അലൈഹിസ്സലാമിന്റെ മകനും മുങ്ങി മരണപ്പെടുകയുണ്ടായി. ഏതൊരു പിതാവിനും എത്ര വലിയ പ്രവാചകനാണെങ്കിലും സ്വന്തം ബീജത്തിൽ പിറന്ന മകൻ മരണപ്പെടുമ്പോ, തൻ്റെ പ്രിയ തമ്മ മരണപ്പെടുമ്പോ വേദനയും വെപ്രാളവും വേവലാതിയും ഉണ്ടാകും. ആ പ്രവാചകൻ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. വനാദാ നൂഹു റബ്ബഹു ഫഖാല, അള്ളാഹു പറയുകയാണ്, നൂഹ് നബി അലൈഹിസ്സലാം എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചു, റബ്ബി, പടച്ച റബ്ബേ, ഇന്നബ്നീ മിൻ അഹ്ലി, എൻ്റെ മകനുണ്ടല്ലോ അവൻ എൻ്റെ അഹ്ലുകാരനാണ്, എൻ്റെ കുടുംബക്കാരനാണ്, എൻ്റെ കുടുംബമാണ് റബ്ബേ. വഇന്ന വഅദകൽ ഹഖ്, നിന്റെ വാഗ്ദാനം സത്യമാണ്. അള്ളാഹു ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്താണ് സഹോദരങ്ങളെ ആ വാഗ്ദാനം? പ്രവാചകന്മാർ പഠിപ്പിച്ച തൗഹീദിന്റെ ആദർശത്തിലേക്ക് തൻ്റെ കുടുംബവും തൻ്റെ പ്രിയതമയും തൻ്റെ കുടുംബാംഗങ്ങളും ഒക്കെ വന്നാൽ നാളെ പരലോകത്ത് വേദനകളില്ലാത്ത അനശ്വരമായ ആ ലോകത്ത് തൻ്റെ മക്കളെയും ചേർത്തു കൊടുക്കുമെന്ന് അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനമാണ് അവിടെ നൂഹ് അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞത്. ആ സമയം അള്ളാഹു കൊടുത്ത മറുപടിയാണ് സഹോദരങ്ങളെ നമ്മുടെ ഖുതുബയുടെ വിഷയമായി. നമ്മുടെ സമകാലിക സാഹചര്യങ്ങളിൽ നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളുമൊക്കെ അബദ്ധജടിലമായ വിശ്വാസങ്ങളിലും ചതികളിലും വഞ്ചനകളിലും പെട്ട് നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടു പോകുന്ന വേദനകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന, നമ്മുടെ കുടുംബങ്ങളിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് ഖാല യാ നൂഹ് ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, നൂഹേ, ആ മകൻ നിന്റെ കുടുംബമല്ല, നിന്റെ ബീജത്തിൽ പിറന്ന മകനാണെങ്കിലും 950 വർഷക്കാലം ആ വീട്ടിൽ ഒരുമിച്ചിരുന്ന ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിച്ചുവെങ്കിലും, ഉപ്പച്ചി എന്ന ഓമനത്തോടുകൂടി ആ മകൻ വിളിച്ചുവെങ്കിലും, ആ മകന്റെ ഹൃദയത്തിന്റെ ഉള്ളിലെ ആദർശം അള്ളാഹുവോടൊപ്പം വദ്ദിനോടും യഗൂസിനോടും യഊഖിനോടുമൊക്കെയാണ് ആ മകന്റെ തേട്ടവും പ്രാർത്ഥനയും. അതുകൊണ്ട് ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, നൂഹേ, ആ മകൻ നിന്റെ കുടുംബമല്ല. ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, അവൻ നല്ലതല്ലാത്തത് പ്രവർത്തിച്ചവനാണ്, അഥവാ വിശ്വാസത്തിൽ അതിക്രമം പ്രവർത്തിച്ചവനാണ്. ഫലാ തസ്അൽനീ മാ ലൈസ ലക ബിഹി ഇൽം, അതുകൊണ്ട് നൂഹേ, അറിവില്ലാത്തത്, താങ്കൾക്ക് ഇൽം അറിയാത്തത് താങ്കൾ എന്നോട് ചോദിക്കരുത്. ഇന്നി അഇദുക അൻ തകൂന മിനൽ ജാഹിലീൻ, ഞാൻ താങ്കളെ ഉപദേശിക്കുന്നു, താങ്കൾ അറിവില്ലാത്തവരുടെ കൂട്ടത്തിൽ പെട്ടുപോകുന്നതിൽ നിന്ന് ഞാൻ താങ്കളെ പ്രത്യേകം ഉപദേശിക്കുകയാണ്. അടുത്ത വചനത്തിൽ ആ പ്രവാചകൻ തൻ്റെ ക്ഷമാപണവും തെറ്റുപറ്റിപ്പോയതാണ് എന്ന സങ്കടവുമൊക്കെ അള്ളാഹുവിനോട് പറയുന്നുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ഈ സൂറ ഹൂദ് അള്ളാഹുവിന്റെ റസൂലിനെ നരബാധിപ്പിക്കാൻ എന്തായിരിക്കാം കാരണം? അള്ളാഹുവിന്റെ റസൂല് ലോകത്തിന് വെളിച്ചമായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് ജനങ്ങളെ പഠിപ്പിക്കുമ്പോഴും അള്ളാഹുവിന്റെ റസൂലിനെ പോറ്റി വളർത്തിയ അബൂ താലിബ് മരണാസന്നമായി കിടക്കുന്ന ആ സമയത്തും ഖുൽ ജദ്ദീ ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്റെ പിതൃവ്യ, എന്റെ പിതൃവ്യ, അങ്ങ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊന്ന് പറയുക, അങ്ങേക്ക് വേണ്ടി എനിക്ക് പരലോകത്ത് വാദിക്കാം. ആ സമയത്തും ആ പിതാവ് ആ വിശ്വാസവും ആദർശവും ഉൾക്കൊള്ളുന്നില്ല. മറ്റൊരവസരത്തിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു സങ്കടത്തോടുകൂടി എൻ്റെ ഉപ്പയും ഉമ്മയും നരകത്തിലാണല്ലോ. അള്ളാഹുവിന്റെ റസൂല് നിറഞ്ഞ കണ്ണുകളോടുകൂടി മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇന്ന അബീ വ ഉമ്മി ഹുമാ ഫിന്നാർ. ഉമറേ, എൻ്റെ ഉപ്പയും ഉമ്മയും അവരും നരകത്തിലാണ്. നാം ചിന്തിക്കേണ്ടത്, നാം ആലോചിക്കേണ്ടത് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ മാതാപിതാക്കൾക്ക് കിട്ടാത്ത 950 വർഷക്കാലം ആ ഉപ്പയോടൊപ്പം ഒട്ടി നിന്ന ആ പൊന്നുമകന് കിട്ടാത്ത ഹിദായത്ത് സഹോദരങ്ങളെ, അള്ളാഹു മാത്രമാണ് ആരാധ്യനെന്നും ആ റബ്ബിനോടൊപ്പം ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല എന്നും എന്റെ അവസാന ശ്വാസോച്ഛ്വാസത്തിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശമല്ലാതെ മരിച്ചുപോയ മക്ബറകളോടും ഖബറുകളോടും ജാറങ്ങളോടും ജിന്നുകളോടോ മലക്കുകളോടോ എന്റെ പ്രാർത്ഥനയില്ല എന്നും അള്ളാഹുവിനോട് മാത്രമാണ് എന്റെ തേട്ടമെന്നും തിരിച്ചറിഞ്ഞ് ഹിദായത്ത് കിട്ടിയവരാണ് സഹോദരങ്ങളെ നമ്മളൊക്കെയും. ആ ഹിദായത്താണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ ഹിദായത്തും ഈ ദീനും മറ്റൊന്ന് ഭൗതികതയും, ഇത് രണ്ടും നേർക്കുനേറെ വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് എന്തിനെയാണ് തിരഞ്ഞെടുത്തത്? മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മക്കയിലെ വലിയ വമ്പിച്ച കച്ചവടക്കാരനായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശവും താൻ ഒരു ആയുഷ്കാലം കൊണ്ട് സമ്പാദിച്ചു കൂട്ടിയ സമ്പാദ്യങ്ങളും രണ്ടും മുന്നിലേക്ക് വന്നപ്പോ വിശുദ്ധ ഖുർആനിന്റെ മഹണോദാഹരണങ്ങളായ സ്വഹാബത്ത് തിരഞ്ഞെടുത്തത് പലപ്പോഴും നമ്മുടെ സാഹചര്യ സമ്മർദ്ദങ്ങൾ കൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് പലപ്പോഴും ഈ ഭൗതികതയാണ് സത്യത്തിൽ സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് തിരഞ്ഞെടുത്തത് അള്ളാഹുവിന്റെ ദീനാണ്, ഹിദായത്താണ്.
മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം സഹോദരങ്ങളെ. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ വളഞ്ഞിട്ട് ഇവിടെ നിന്ന് വലിയ നിരാലംബനായി ദരിദ്രനായി കടന്നു വന്ന സുഹൈബ് മക്കയിലെ വമ്പിച്ച കച്ചവടക്കാരനായി മാറി. ഇവിടെ നിന്ന് ഒരു രൂപയും മദീനയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു തന്റെ സമ്പാദ്യത്തിന്റെ താക്കോൽ കൂട്ടങ്ങൾ മുഴുവനും കൊടുത്തിട്ട് വെറും കയ്യോടുകൂടി മദീനയിലേക്ക് പോയ ചരിത്രം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് വന്ന എത്രയെത്രയോ സഹോദരന്മാരാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും കോടാനുകോടി ദൈവങ്ങളിൽ നിന്ന് മാറി ഏകനായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ പരലോകത്ത് ഞാൻ മരണപ്പെട്ടു പോകുമ്പോ എന്റെ പരലോക മോക്ഷത്തിന് ഏക മാർഗം ഇതാണ്, ശരിയായ മാർഗമെന്ന് മനസ്സിലാക്കിയ എത്രയെത്രയോ സഹോദരിമാർ, എത്രയെത്രയോ സഹോദരന്മാരാണ് സ്വന്തം കുടുംബത്തിൽ വലിയ സ്വത്തുവകകളും പാരമ്പര്യമായ സ്വത്തുവകകളും സ്ഥലങ്ങളുമെല്ലാം നഷ്ടപ്പെട്ടു പോകും. വെറും കൈയോടുകൂടി നീ കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടും ആ മനുഷ്യർ അവിടെ തെരഞ്ഞെടുത്തത് അള്ളാഹുവിന്റെ ഹിദായത്തിനെ ആയിരുന്നു. ഇവിടെ നമ്മുടെ മനസ്സിനോട് നാം ചോദിക്കേണ്ടത്, ഈ സമകാലിക സാഹചര്യങ്ങളിൽ നമ്മൾ എന്തിനെയാണ് സഹോദരങ്ങളെ നാം തിരഞ്ഞെടുക്കുന്നത്? നാമും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും എന്തിനെ തിരഞ്ഞെടുക്കാനുള്ള വെപ്രാളത്തിലാണ് ജീവിക്കുന്നത് എന്നതിനെ കുറിച്ച് നാം ചിന്തിക്കണം. നിരന്തരം അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുന്നത് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവേ, ലോകത്ത് വന്ന പ്രവാചകന്മാരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും മക്കൾക്കും കിട്ടാത്ത ഹിദായത്ത് ആ പ്രവാചകന്മാരിലൂടെ ആ വെളിച്ചം നമുക്ക് കിട്ടി റബ്ബേ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, ആ നേരിന്റെ മാർഗത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മക്കളെയും അള്ളാഹുവേ ആ ശരിയായ പാതയിൽ നയിക്കണമേ. നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കും, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. സത്യം ഇതാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അള്ളാഹുവിനോടൊപ്പം ഒരു പരദൈവങ്ങളെയും ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നും പാതിരാവിലൊന്നൊരു നെഞ്ചിനൊരു വെപ്രാളം വന്ന് തന്റെ മക്കളെയും വിളിച്ചുണർത്തി ഹോസ്പിറ്റലിന്റെ അതിവേഗത്തിൽ ആംബുലൻസിലേക്ക് പായുമ്പോഴും ഇനി ഒരു പക്ഷേ എന്റെ വീടിന്റെ ഉമ്മറത്തേക്ക് ഞാൻ മടങ്ങി വന്നില്ലെങ്കിലും അവിടെ ഡോക്ടർ എനിക്ക് നൽകുന്ന ചികിത്സയല്ലാതെ ഞാൻ എൻ്റെ റബ്ബിനോടല്ലാതെ ഒരു ഭൗതിക വസ്തുക്കളോടും ഒരു മഹാന്മാരോടും ഒരു പ്രവാചകനോടും എന്റെ ഹൃദയത്തിന്റെ തേട്ടവും വെപ്രാളവും ഇല്ലാതെ അള്ളാഹുവിനോട് മാത്രമായിരിക്കും എന്റെ അഭയവും വിശ്വാസവും എന്ന ആ ഹിദായത്തും വെളിച്ചവും റബ്ബേ ഞങ്ങളുടെ മനസ്സുകളിൽ നിന്ന്, ഞങ്ങളുടെ അകത്തളങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ ഹൃദയാന്തരാളങ്ങളിൽ നിന്ന് ആ ഹിദായത്തിന്റെ വെളിച്ചത്തെ നീക്കിക്കളയല്ലേ റബ്ബേ. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ കാരുണ്യം റബ്ബേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം. കാരണം നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ബോധമുള്ളവരാണെങ്കിലും സഹോദരങ്ങളെ, മനുഷ്യരാണ് നാം. തെറ്റുകളിലേക്കും അബദ്ധങ്ങളിലേക്കും പെട്ടുപോകും. പരസ്ത്രീ ബന്ധങ്ങളിലേക്കും പരപുരുഷ ബന്ധങ്ങളിലേക്കും പെട്ടുപോകും. ഒരു സ്ത്രീ പുഞ്ചിരിയോടുകൂടി നമ്മെ വശീകരിക്കാനും നമ്മെ തെറ്റിലേക്കും അധാർമികതകളിലേക്കും കൊണ്ടുപോകാനും ശ്രമിച്ചാൽ നാം അങ്ങനെ വളഞ്ഞു പോകുന്നവരും നാം അങ്ങനെ തെറ്റിപ്പോകുന്നവരുമായ സാഹചര്യങ്ങളിലാണ് ജീവിക്കുന്നത് സഹോദരങ്ങളെ. 2-3 ആഴ്ചകൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിലെ ഒരു മുസ്ലിമായ ഒരു സഹോദരി 1 കിലോമീറ്റർ അകലെ മൂന്നുമുക്ക് എന്ന് പറയുന്ന ലോഡ്ജിൽ വിവാഹബന്ധം പോലുമില്ലാത്ത ആ മനുഷ്യന്റെ കൂടെ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ട് കൊലപാതകം ചെയ്യപ്പെട്ട വാർത്ത മറ്റൊരു സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയല്ല സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുന്നത്, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് വെളിച്ചം നൽകിയതിനു ശേഷം ഞാൻ ഒറ്റയ്ക്കാകുമ്പോ മറ്റാരും കാണാത്ത സാഹചര്യങ്ങളിൽ അവിടെയും എൻ്റെ റബ്ബേ നീ എന്നെ കാണുന്നുണ്ട് എന്നും ഞാൻ പോയി കിടക്കേണ്ട ഖബറിനെ കുറിച്ചും പരലോകത്തിന്റെ രക്ഷാ ശിക്ഷകളെ കുറിച്ചുമുള്ള ബോധ്യവും ബോധനവും റബ്ബേ എനിക്ക് നീ തരണേ. നിന്റെ കാരുണ്യം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. നമ്മുടെ മക്കൾ സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ ജീവിക്കുന്ന ഈ പുതിയ കാലത്ത് നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നാം വലിയ ആഗ്രഹമാണ്. എൻ്റെ മക്കളെ വലിയ വലിയ സ്കൂളുകളിലേക്ക് പറഞ്ഞുവിട്ട് ICSEയും CBSEയും ഇന്റർനാഷണൽ സിലബസും ഒക്കെ കൊടുത്ത് ഇംഗ്ലീഷ് ഭാഷയിലും വൈജ്ഞാനിക രംഗത്തും എൻ്റെ മക്കൾ ഉന്നതമായ രൂപങ്ങളിലേക്ക് എത്തുമ്പോഴും അവിടെയൊക്കെ അള്ളാഹുവിന്റെ ദീനിനെ മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്ന മാർഗരേഖകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളെ അത്തരണത്തിലേക്ക് മാറ്റിയാൽ നാം ചിന്തിക്കേണ്ടത്, ഹിജാബ് എന്ന വിഷയവുമായി വരുമ്പോ ആ വിഷയം വലിയൊരു ചർച്ചാ വിഷയമാകുമ്പോ സഹോദരങ്ങളെ, ആ സ്കൂളിൽ 140ഓളം മുസ്ലിമീങ്ങളായ കുടുംബത്തിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ഒരൊറ്റ കുട്ടിയാണ് തലമറച്ച് ആ സ്കൂളിലേക്ക് പോയത്. പലപ്പോഴും നാം ചിന്തിക്കേണ്ടത്, സിഖുകാർ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി തലപ്പാവ് ധരിക്കാറുണ്ട്. എല്ലാ സിഖുകാരും ധരിക്കാറുണ്ട്. പലപ്പോഴും ബഹുസ്വര സമൂഹം ചിന്തിക്കുന്നത് ഇന്ന ഇന്ന ആൾക്കാരൊന്നും തലമറയ്ക്കുന്നില്ലല്ലോ. നെഞ്ചുവരെ താടിയുള്ള ഇസ്ലാമികമായി കച്ചവടം ചെയ്യുന്ന ആ മനുഷ്യന്റെ മകൾ അല്ലെങ്കിൽ അയാളുടെ ഭാര്യ തലമറയ്ക്കാറില്ലല്ലോ. പലപ്പോഴും നാം ചിന്തിക്കേണ്ടത്, നാം ആലോചിക്കേണ്ടത് സഹോദരങ്ങളെ, നാം എങ്ങാനും മരണപ്പെട്ടു പോയാൽ നമ്മുടെ മക്കൾ, നമ്മുടെ ആൺമക്കൾ, നമ്മുടെ പെൺമക്കൾ അള്ളാഹു നമുക്ക് കാണിച്ചു തന്ന ഈ ഹിദായത്തിന്റെ അതിർവരമ്പുകളൊക്കെ ലംഘിച്ചുകൊണ്ട് ഒരു 10 20 വർഷം കഴിയുമ്പോ സമകാലിക സാഹചര്യങ്ങളിലെ ഈ പ്രശ്നങ്ങളെ മുൻനിർത്തി ദീനനുസരിച്ച് ജീവിക്കുന്നവരുടെ അവസ്ഥ എപ്രകാരമായിരിക്കും സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തി, യഅതി അലന്നാസി സമാനുൻ, മനുഷ്യരുടെ മേലൊരു കാലഘട്ടം വരും. അസ്സാബിറു ഫീഹിം അലാ ദീനിഹി, തന്റെ മതത്തിലും തന്റെ വിശ്വാസത്തിലും തന്റെ ആദർശത്തിലും ഉറച്ചു നിൽക്കുന്ന മനുഷ്യരുണ്ടല്ലോ. കൽ ഖാബിളി അലൽ ജംർ, തീ നമ്മുടെ കയ്യിലേക്ക് പിടിച്ചിരിക്കുമ്പോഴുള്ളൊരവസ്ഥയാണ്. അത്തരമൊരവസ്ഥയാണ് നമ്മുടെ നാടുകളിൽ കാണുന്നത്. മാന്യമായി തലമറയ്ക്കുകയും തൻ്റെ മകളും തൻ്റെ കുടുംബവുമൊക്കെ ഔറത്ത് മറച്ച് മാന്യമായി വസ്ത്രധാരണം നടത്തി, അതുപോലെ ഹറാമുകളിൽ നിന്ന് മാറി, സ്ത്രീധനത്തിൽ നിന്ന് മാറി, പലിശയിൽ നിന്ന് മാറി, വൃത്തികേടുകളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നൊക്കെ മാറി മാന്യമായ ഒരു കുടുംബം ജീവിക്കുകയാണെങ്കിൽ ഇന്ന് ആ സമൂഹത്തെക്കുറിച്ച് സമൂഹം കാണുന്നത്, നാം ജീവിക്കുന്ന ഈ ലോകം കാണുന്നത്, അവർ മോശം മുസ്ലിമീങ്ങളാണ്. എന്നാൽ തലമറയ്ക്കാതെ മറ്റു ബഹുസ്വര സമൂഹത്തെ പോലെ ഓഫീസിലും മറ്റുമൊക്കെ തലമറയ്ക്കാതെ നമ്മുടെ മക്കൾ അഴിഞ്ഞാടുന്ന രൂപത്തിൽ ജീവിച്ചാൽ, ഹറാമും ഹലാലും മനസ്സിലാക്കാതെ ജീവിച്ചാൽ, ബാങ്കിൽ വരുന്ന പലിശ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ജീവിച്ചാൽ, ഹറാമുകൾക്കൊക്കെ പറഞ്ഞ് ജീവിച്ചാൽ അവര് നല്ല മുസ്ലിമീങ്ങളായും ചിത്രീകരിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എന്നാൽ സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടത്, നാം ആലോചിക്കേണ്ടത്, നമ്മളോടൊപ്പം ജീവിക്കുന്ന ബഹുസ്വര സമൂഹം നമ്മുടെ ഈ വിശ്വാസവും നമ്മുടെ ഈ ആദർശവും ഇത് കണ്ടിട്ട് അവർ ഒരിക്കലും നമ്മെ പുകഴ്ത്താനോ അല്ലെങ്കിൽ അവർ നല്ലവരാണെന്ന് പറയാനോ ശ്രമിക്കുകയില്ല. മറ്റു മതങ്ങളോ സമൂഹങ്ങളോ നമ്മളെ തൃപ്തിപ്പെടുമെന്നൊരിക്കലും കരുതണ്ട സഹോദരങ്ങളെ. അവരുടെ വിശ്വാസത്തിലേക്കും അവരുടെ ആചാരങ്ങളിലേക്കും നാം വഴിമാറി അവരെ പോലെ ജീവിക്കണമെന്നും അതുപോലെ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന വേഷവും മഹിതമായ സംസ്കാരങ്ങളും ഇസ്ലാമിന്റെ അധ്യാപനങ്ങളും ഒക്കെ കൈയൊഴിഞ്ഞ് വെറും വൃത്തികെട്ട സംസ്കാരങ്ങളിലേക്ക് മാറിപ്പോകണമെന്നുമൊക്കെയാണ് അവരും ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സൂറത്തുൽ ബഖറയിലെ 120-ാമത്തെ വചനം അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് അപ്രകാരമാണ്. വലൻ തറുലാ അൻകൽ യഹൂദു വലൻ നസ്വാറ. നബിയെ, ജൂത ക്രൈസ്തവർ ഒരിക്കലും അങ്ങയെ തൃപ്തിപ്പെടില്ല പ്രവാചകരെ. ഹത്താ തത്തബിഅ മില്ലതഹും, നിങ്ങൾ അവരുടെ മാർഗം സ്വീകരിക്കുന്നതുവരെ. നിങ്ങൾക്ക് ഈ ഹിദായത്തും വെളിച്ചവും ഒക്കെ കിട്ടി, പക്ഷേ ഇതെല്ലാം വലിച്ചെറിഞ്ഞ് അവരുടെ മാർഗങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതുവരെ ജൂത ക്രൈസ്തവർ നിങ്ങളെ തൃപ്തിപ്പെടുകയില്ല പ്രവാചകരെ. അതുകൊണ്ട് ഖുൽ, പ്രവാചകരെ അങ്ങ് പറയണം, ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദ, അള്ളാഹുവിന്റെ സന്മാർഗമാണ്, അള്ളാഹുവിന്റെ ഹിദായത്താണ് യഥാർത്ഥ മാർഗം. വലൈനി ഇത്തബഅത അഹ്വാഅഹും ബഅദല്ലദീ ജാഅക മിനൽ ഇൽമ, വ്യക്തമായ ഹിദായത്തും ആത്മീയമായ ബോധനവും പരലോക ചിന്തയും ഒക്കെ നമുക്ക് കിട്ടിയതിന് ശേഷവും ഈ ശരീര ഇച്ഛകളെ പിൻപറ്റുന്ന മനുഷ്യരുടെ മാർഗം സ്വീകരിച്ചാൽ മാലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, നിങ്ങൾക്ക് അല്ലാഹുവിൽ നിന്നുള്ളൊരു സംരക്ഷണവും സഹായവും നമുക്കുണ്ടാവുകയില്ല. ഏതു പ്രതിസന്ധിയിലും അള്ളാഹുവിന്റെ കാരുണ്യവും സഹായവും രക്ഷയും നമുക്കുണ്ടാകുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂലിനോടാണിത് പറയുന്നതെങ്കിലും ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളോടുമായിട്ട് അള്ളാഹു പറയുകയാണ്. സ്വന്തം ശരീര ഇച്ഛകളെ പിൻപറ്റുന്ന അവരുടെ പ്രവാചകന്മാരുടെയും അതുപോലെ തന്നെ അവരെ തന്നെ പ്രാർത്ഥിക്കുന്ന ശരീര ഇച്ഛകളിലേക്ക് കടന്നുപോയ ആ മനുഷ്യരുടെ മാർഗങ്ങളിലേക്ക് നാം പിൻപറ്റിപ്പോയാൽ, ആ മാർഗം നാം അവലംബിച്ചാൽ, ആ ഇച്ഛകളെ നാം പിൻപറ്റുകയാണ് എങ്കിൽ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നാണ്. അതിനർത്ഥം നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ, നമ്മുടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബജീവിതം, അവിടെയൊക്കെ ഇസ്ലാമികമായ അധ്യാപനങ്ങളുണ്ട് സഹോദരങ്ങളെ. നമ്മുടെ മക്കൾക്ക് ആ വലിയ ഭൗതികമായ വിജ്ഞാനങ്ങൾ നൽകുമ്പോഴും അവിടെയൊക്കെ ദീനിന്റെ അതിർവരമ്പുകൾ തെറ്റിപ്പോകാതെ മാന്യമായി വസ്ത്രം ധരിക്കാൻ പറ്റുന്ന രൂപത്തിൽ, നമസ്കരിക്കാൻ കഴിയുന്ന രൂപത്തിൽ അവര് പിന്നീട് വഴിതെറ്റിപ്പോകുന്ന, സൗദിയിൽ ജനിച്ചു വളർന്ന രണ്ട് പെൺകുട്ടികൾ, അവര് വെറും അഭിസാരികകളായി മാറിയ ഈ പുതിയ ഈ ലോകത്ത്, സ്വർഗാനുരാഗികളായി മാറിയ ഈ ലോകത്ത് സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകാൻ, നേരിന്റെ ഹിദായത്തിന്റെ മാർഗത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ വേണ്ടി തന്ത്രപരമായ ഗൂഢമായ ശ്രമങ്ങൾ നടത്തുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അഥവാ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ 109-ാമത്തെ വചനത്തിലൂടെ വീണ്ടും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബ്, വേദക്കാരിൽ നിന്ന് ബഹുഭൂരിപക്ഷവും, എല്ലാ മനുഷ്യരുമല്ല, അവരിൽ നിന്ന് ബഹുഭൂരിപക്ഷം മനുഷ്യരും ലൗ യറുദ്ദൂനകും മിൻ ബഅദി ഈമാനികും കുഫാറ, നിങ്ങൾ ഈ വിശ്വാസത്തിലേക്കും ഹിദായത്തിലേക്കും കടന്നു വന്നിട്ട് നിങ്ങൾ നന്ദി കെട്ടവരായി കുഫാറുകളായി സത്യനിഷേധികളായി മാറണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, എന്താണ് അതിന്റെ കാരണം? ഹസദം മിൻ ഇൻദി അൻഫുസിഹിം, നിങ്ങളോടുള്ള അസൂയയാണ്, ഹസദാണ്. എന്നിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തി, മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ്, അള്ളാഹു വ്യക്തമായ മാർഗരേഖ കാണിച്ചു തന്നതിന് ശേഷവും ആരെങ്കിലും തെറ്റിപ്പോയാൽ അള്ളാഹുവിന്റെ സഹായവും രക്ഷയും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ ഫഅഫൂ വസ്ഫഹു ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി, അള്ളാഹുവിന്റെ കൽപ്പന വരുന്നതുവരെ നിങ്ങൾ മാപ്പാക്കുകയും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുകയും ക്ഷമിക്കുകയും ചെയ്യുക. സഹോദരങ്ങളെ, ഖുതുബയിലൂടെ ഓർമ്മപ്പെടുത്തിയത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഹിദായത്ത്. അള്ളാഹുവിലുള്ള